നമ്മളെല്ലാവരും തന്നെ UPI transactions വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം google pay ആണ്. ഒരു വർഷം മുമ്പാണ് google pay വഴി മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ അതിന് പ്ലാറ്റ്ഫോം ഫീ അല്ലെങ്കിൽ പ്രോസസ്സിംഗ് ഫീ എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഈടാക്കി തുടങ്ങിയത്. ഏതാണ്ട് 1 രൂപ സംതിങ് 2 രൂപ അടുപ്പിച്ച് അവർ ഈടാക്കി തുടങ്ങിയത്. ഇപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചിട്ട് മറ്റൊരു പണി കൂടി അവന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുതൽ നമ്മൾ മൊബൈൽ റീചാർജ് അല്ല, മറ്റ് എന്ത് പേയ്മെൻറ്റ് എടുത്താലും, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ അത് വെച്ചിട്ട് കറണ്ട് ബില്ല് അടയ്ക്കുകയാണ്, വാട്ടർ ബില്ല് അടയ്ക്കുകയാണ്, നമ്മുടെ വൈഫൈയുടെ ബില്ല് അടയ്ക്കുകയാണ്, ബ്രോഡ്ബാൻഡിൻ്റെ ബില്ല് അടയ്ക്കുകയാണ്, ഇങ്ങനത്തെ എന്തൊരു ബിൽ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നെങ്കിലും അതിനൊക്കെ അവർ പ്രോസസ്സിംഗ് ഫീ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഫീ എന്ന് പറഞ്ഞിട്ട് ഫീസ് ഈടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഫോൺ പേയിലും ഈ ഒരു സംവിധാനം ഈ മൊബൈൽ റീചാർജുകൾക്കുണ്ട്. അതിനിപ്പോൾ ബാക്കി പേയ്മെൻറ്റുകൾക്ക് ഫോൺ പേക്കാർ ഈ പരിപാടി തുടങ്ങിയെന്ന് അറിയത്തില്ല. എന്തായാലും ഗൂഗിൾ പേയിൽ ഉടനെ തന്നെ ഈ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എക്സ്ട്രാ പേയ്മെൻറ്റ് അവർക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പേയ്മെൻറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് UPI സംവിധാനങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ UPI സംവിധാനമായിട്ടുള്ള ഭീം ആപ്ലിക്കേഷനുണ്ട്. അതായത് UPIയുടെ ഏറ്റവും ആദ്യത്തെ ആപ്ലിക്കേഷൻ ഭീം ആപ്ലിക്കേഷൻ അധിഷ്ഠിതമായാണ് UPI പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ UPI അധിഷ്ഠിതമായാണ് ഭീം ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നതെന്ന് പറയാം. അപ്പോൾ സർക്കാരിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ്, അതിലേക്ക് മാറാം. അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഫീസ് ഇല്ലാത്ത വേറെയും കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ google pay തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഗൂഗിൾ പേക്ക് നമുക്കറിയാം ഒരുപാട് എററും കാര്യങ്ങളൊക്കെ വരുന്നൊരു സാധനമാണ്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പെട്ടുപോയിട്ടുണ്ട്. കടയിൽ ചെന്ന് സാധനം വാങ്ങിയിട്ട് സ്കാൻ ചെയ്തിട്ട് അയക്കുന്ന സമയത്തായിരിക്കും അപ്പോൾ പ്രോസസ്സിംഗ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കും. പൈസ അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് വരുമോ എന്നുള്ള കാര്യത്തിൽ 24 അവേഴ്സോ 48 അവേഴ്സോ കഴിഞ്ഞ് തീരുമാനമാകത്തുള്ളൂ. അങ്ങനത്തെ സിറ്റുവേഷൻ നമ്മൾ മുന്നേ പെട്ടുപോയിട്ടുണ്ട്. പൈസ ഇപ്പോൾ ഒരാൾക്ക് അയച്ചു കൊടുക്കുകയാണ്, സെൻഡ് ചെയ്യുന്ന സമയത്ത് പൈസ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയും ചെയ്തു, അയാൾക്ക് അങ്ങോട്ട് കിട്ടിയതുമില്ല. ഇതിനകത്ത് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിച്ചേക്കുകയും ചെയ്യും. 48 മണിക്കൂർ കഴിഞ്ഞാലേ അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവോ എന്ന് അറിയാൻ പോലും പറ്റത്തുള്ളൂ. ഇത്രയൊക്കെ ഉള്ള സാധനം ഇനിയിപ്പോൾ പേയ്മെൻറ്റും കൂടെ അങ്ങോട്ട് കൊടുത്തിട്ട് ഈ പണികൾ വാങ്ങിച്ചു വെക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് ഫ്രീ ആയിട്ടുള്ള ആൾട്ടർനേറ്റീവ്സിലേക്കൊക്കെ മാറാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സെക്യൂർ ആയിട്ടുള്ളത് നിങ്ങളുടെ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ. ഇപ്പോൾ ഒരുവിധം എല്ലാ ബാങ്കിങ് ആപ്ലിക്കേഷനുകളുടെ അകത്തും UPI സംവിധാനമുണ്ട്. ഇപ്പോൾ SBI ആണെങ്കിൽ YONO SBI, federal bank ആണെങ്കിൽ ഫെഡ് ബുക്ക്, അതുപോലെ നിങ്ങളുടെ ബാങ്കിൻ്റെ എല്ലാ ബാങ്കുകൾക്കും ആപ്ലിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ അതാത് ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് UPI പേയ്മെൻറ്റുകൾ ചെയ്യാം. ഇപ്പോൾ google pay ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് സ്കാൻ ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ക്യാഷ് അയക്കാം. നിങ്ങളുടെ സെയിം ബാങ്ക് അക്കൗണ്ട് ഉള്ള ആൾ തന്നെ വേണമെന്നില്ല, മറ്റൊരാളുടെ ഈ ഒരു നമ്പർ ഉണ്ടെങ്കിൽ, UPI number ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് അയച്ചു കൊടുക്കാം, QR code scan ചെയ്ത് അയക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാവുന്നതാണ്, യാതൊരു തരത്തിലുള്ള ഫീസ് അവർ ഈടാക്കില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ സർക്കാരിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം, ഭീം ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റ് ആൾട്ടർനേറ്റീവ്സ് ഉണ്ട്, ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇപ്പോൾ നിലവിലുണ്ട്, അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും പൈസ കൊടുത്തിട്ട് കടിക്കുന്ന പട്ടി വാങ്ങുന്ന പരിപാടി വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല.